വർഷം 1966 സെപ്റ്റംബർ മാസം. സ്ഥലം ഓസ്ട്രേലിയയുടെ വെസ്റ്റേൺ കടൽ പ്രദേശം. ശാന്തമായ കടലിലൂടെ ഒരു മത്സ്യബന്ധന ബോട്ട് പോവുകയാണ്. ആ ബോട്ടിന്റെ പേര് ജസ്റ്റ് ഡേവിഡ് എന്നാണ്. ബോട്ട് ഓടിക്കുന്നത് പീറ്റർ വാർണർ എന്നു പേരുള്ള ഒരു നാവികനാണ്. അനേകം മൈലുകൾ ദൂരം മത്സ്യവും അന്വേഷിച്ച് അവർ കടലിലൂടെ യാത്ര ചെയ്തു. അങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് അവർ ഒരു ദ്വീപിനെ സമീപിച്ചു. ആ ദ്വീപിന്റെ പേര് ആറ്റ ഐലൻഡ് എന്നാണ്. ആറ്റ ഐലൻഡ് എന്ന് വിളിക്കുന്ന ഈ ദ്വീപിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ ജനവാസമേ ഇല്ല, ഒറ്റപ്പെട്ട ഒരു ദ്വീപ്. അങ്ങനെ അവർ മീൻ പിടിച്ച് മുൻപോട്ട് പോവുകയാണ്. അതേസമയം പീറ്റർ വാർണർ തന്റെ കയ്യിലുള്ള ബൈനോക്കുലർ വെച്ച് പരിസരമെല്ലാം നിരീക്ഷിക്കുന്നുണ്ട്. ആറ്റ ദ്വീപ് എന്ന് പറയുന്നത് ഒരു വശം ചെരിഞ്ഞ് സമുദ്രത്തിനോട് ചേർന്ന് നിൽക്കും. എന്നാൽ മറുവശമാകട്ടെ വലിയ കുന്നുകളാണ്. ഈ കുന്നുകളിൽ ധാരാളം മരങ്ങളുണ്ട്. കടലിനോട് ചേർന്ന് നിൽക്കുന്ന ആ പ്രദേശമാകട്ടെ പുൽമേടുകളാണ്. പീറ്റർ വാർണർ ബൈനോക്കുലർ വെച്ച് അവിടമെല്ലാം നിരീക്ഷിക്കുകയാണ്. അപ്പോൾ അയാൾ ഒരു കാഴ്ച കണ്ടു. തീരെ പ്രതീക്ഷിക്കാത്ത ഒരു കാഴ്ച. മനുഷ്യവാസമില്ല എന്ന് ഇന്നുവരെ വിചാരിച്ചു പോന്ന ആ ദ്വീപിലെ മലമുകളിൽ നിന്നും വളരെ ശക്തമായിട്ടുള്ള പുക ഉയരുന്നു. പീറ്ററിന് മനസ്സിലായി, സ്വാഭാവികമായിട്ടും രൂപപ്പെട്ട ഒരു തീയല്ലത്, ആരോ മനഃപൂർവ്വം പുകയിടുന്നതാണ്. അതിന്റെ അർത്ഥം ആ ദ്വീപിൽ ആരോ ഉണ്ട്. പീറ്ററിന് യാതൊന്നും മനസ്സിലായില്ല. അയാൾ വീണ്ടും ബൈനോക്കുലർ ഉപയോഗിച്ച് അവിടമാകെ നിരീക്ഷിച്ചു. അപ്പോൾ അദ്ദേഹം ഒരു കാഴ്ച കണ്ടു. ദൂരെയായിട്ട് പുകയിൽ നിന്നും കുറച്ച് മാറി ഒരു മരത്തിന്റെ മുകളിൽ ഒരു മനുഷ്യൻ നിൽക്കുന്നു. ആ മനുഷ്യൻ ഇവരെ നോക്കി രണ്ട് കൈയും വീശി കാണിക്കുന്നുണ്ട്, എന്തോ സഹായം ആവശ്യപ്പെടും പോലെ. അയാളെ കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രാകൃത മനുഷ്യനെ പോലെയുണ്ട്. തലമുടി നീണ്ട് ജട പിടിച്ച് ശരീരമാസകലം രോമം നിറഞ്ഞൊരു മനുഷ്യൻ. ആരാണ് ആ മനുഷ്യൻ, എന്താണ് അയാളുടെ ആവശ്യമെന്ന് അറിയുവാനായിട്ട് താൻ ആ ദ്വീപിലേക്ക് കപ്പൽ അടുപ്പിക്കണമോ എന്ന് പീറ്റർ വാർണർ ഒരു നിമിഷം സംശയിച്ചു. അതിനൊരു കാരണമുണ്ട്. ആ ദ്വീപിൽ താനിപ്പോൾ കണ്ട ഒരാൾ മാത്രമേ ഉള്ളൂ, അതോ വേറെയും ആളുകളുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അവരൊക്കെ അപകടകാരികളായിരിക്കുമോ? ഇതുപോലെ ദ്വീപുകളിൽ ഒറ്റപ്പെട്ടു പോയവരുടെ കഥകൾ പീറ്റർ മുൻപും കേട്ടിട്ടുണ്ട്. അവരൊക്കെ കുറ്റവാളികളായിരുന്നു. ചില കുറ്റവാളികൾ ജയിൽ ചാടും, പിന്നെ ഏതെങ്കിലും ബോട്ടുമെടുത്ത് അവിടെ നിന്ന് രക്ഷപ്പെടും. അവർ വന്നു ചേരുന്നത് ഇതുപോലെ ജനവാസമില്ലാത്ത ദ്വീപുകളിലായിരിക്കും. അവരവിടെ പെട്ടുപോകും. അങ്ങനെയുള്ള ഏതെങ്കിലും കുറ്റവാളി ആയിരിക്കുമോ ഇത്? ഇതായിരുന്നു പീറ്ററിന്റെ സംശയം. ഒടുവിൽ പീറ്റർ താൻ ആ ദ്വീപിലേക്ക് ബോട്ട് അടുപ്പിക്കണ്ട എന്ന് തീരുമാനിച്ചു. ബോട്ട് തിരിക്കുവാനായിട്ട് അയാൾ ക്രൂവിന് നിർദ്ദേശം നൽകി. അങ്ങനെ ബോട്ട് തിരിയുന്ന സമയം പീറ്റർ വാർണർ അവസാനമായിട്ട് ബൈനോക്കുലർ എടുത്ത് ആ മരത്തിലേക്ക് ഒന്നുകൂടി നോക്കി. എന്നാൽ ഇത്തവണ അയാൾ മുൻപ് കണ്ട ആ മനുഷ്യൻ ആ മരത്തിലില്ലായിരുന്നു. അയാൾ എവിടെ പോയി എന്ന് അറിയുവാനായിട്ട് അയാൾ മെല്ലെ ബൈനോക്കുലർ താഴ്ത്തി. അപ്പോഴൊരു കാഴ്ച കണ്ടു. ഒരു മനുഷ്യൻ മലയുടെ മുകളിലൂടെ ഓടി വരികയാണ്. അങ്ങനെ പാറക്കെട്ടുകൾ വഴി ഓടി വന്ന ആ മനുഷ്യൻ നേരെ കടലിലേക്ക് കൂപ്പുകുത്തുകയാണ്. പിന്നെ സർവ്വശക്തിയും എടുത്ത് അവരുടെ ബോട്ടിന് നേർക്ക് നീന്തി വരുന്നു. ഈ കാഴ്ച കണ്ട പീറ്റർ ഒന്ന് ഭയന്നു. ഈ നീന്തി വരുന്നത് ആരാണെന്നറിയില്ല. ഒരു മുൻകരുതൽ ആവശ്യമാണ്. അയാൾ തന്റെ കൈവശമുള്ള റൈഫിൾ എടുത്ത് തയ്യാറാക്കി പിടിച്ചു. അധികം താമസിയാതെ നീന്തി വന്ന ആ മനുഷ്യൻ ബോട്ടിനോടടുത്തു.
ബോട്ടിലുള്ള ഒരാൾ തൻ്റെ നേരെ തോക്കും ചൂണ്ടി നിൽക്കുന്നത് അയാളും കണ്ടു. ഉടൻ തന്നെ രണ്ട് കൈകളും മേൽപോട്ടുയർത്തി ശുദ്ധമായ ഇംഗ്ലീഷിൽ അയാൾ പറയുകയാണ്, ദയവ് ചെയ്ത് എന്നെ വെടിവെക്കരുത്, ഞാനൊരു അപകടകാരിയല്ല, വെറുമൊരു സ്കൂൾ വിദ്യാർത്ഥി മാത്രമാണ്. പക്ഷേ പീറ്ററിന് അവൻ പറഞ്ഞത് വിശ്വസിക്കുവാൻ തോന്നിയില്ല. ഇപ്പോൾ കടലിൽ കിടക്കുന്ന ഈ മനുഷ്യൻ ശരീരമാസകലം രോമവും ചെളിയും നിറഞ്ഞവനും അനേകം നാളുകൾ കുളിക്കാത്തവനുമാണെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകും. മാത്രവുമല്ല പോഷകാഹാര കുറവ് കൊണ്ട് മെലിഞ്ഞുണങ്ങിയാണിരിക്കുന്നത്. എങ്കിലും അയാൾ തൻ്റെ തോക്ക് താഴ്ത്തി. പിന്നെ ആ മനുഷ്യനെ വലിച്ചു ബോട്ടിൽ കയറ്റി. അതിനുശേഷം ചോദിച്ചു, നീ ആരാണ്? അപ്പോൾ അവനൊരു കഥ പറഞ്ഞു. ഞാൻ ഈ നാട്ടുകാരൻ തന്നെയാണ്. സമീപത്തുള്ള ടോങ്കോ ഐലൻഡിലാണ് താമസം. കഴിഞ്ഞ 15 മാസമായിട്ട് ഞാനടക്കം 6 കുട്ടികൾ ഈ ദ്വീപിൽ പെട്ടുകിടക്കുകയാണ്. ഈ 15 മാസത്തിന്റെ ഉള്ളിൽ ആദ്യമായിട്ട് കാണുന്ന മറ്റൊരു മനുഷ്യൻ നിങ്ങളാണ്. ഞങ്ങളെ ഈ നരകത്തിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് അയാൾ കെഞ്ചി പറഞ്ഞു. എങ്കിലും പീറ്ററിന്റെ സംശയം മാറിയില്ല. ഇവൻ പറയുന്നത് സത്യമാണോ എന്ന് ഒന്നുകൂടി ഉറപ്പിക്കേണ്ടതുണ്ട്. അയാൾ തന്റെ പേഴ്സെടുത്ത് ടോങ്കോ ദ്വീപിലെ രാജ്ഞിയുടെ ഫോട്ടോ കാണിച്ചു. ഇവരെ അറിയുമോ എന്ന് ചോദിച്ചു. അതെ, ഇത് ഞങ്ങളുടെ രാജ്ഞിയാണെന്ന് അവൻ മറുപടി പറഞ്ഞു. ഇപ്പോൾ ഈ പയ്യനെ രക്ഷപ്പെടുത്തിയ ബോട്ടിന്റെ ഉടമയായ പീറ്ററും അതേ ദ്വീപ് നിവാസിയാണ്. അയാൾക്ക് ഈ ദ്വീപിൽ നിന്നും വന്നവൻ പറയുന്നതിൽ പകുതിയോളം വിശ്വാസമായി. എങ്കിലും ഔദ്യോഗികമായിട്ട് അതൊന്ന് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. പീറ്റർ വേഗം വയർലെസ് മുഖാന്തരം ടോങ്കോ ദ്വീപിലെ അധികാരികളുമായിട്ട് ബന്ധപ്പെട്ടു. കടലിൽ നിന്നും എനിക്കൊരു കുട്ടിയെ കിട്ടിയിട്ടുണ്ട്. അവൻ പറയുന്നത് കഴിഞ്ഞ 15 മാസങ്ങളായിട്ട് അവനും 5 കൂട്ടുകാരും ആറ്റാ ദ്വീപിൽ കുടുങ്ങിക്കിടക്കുകയാണെന്നാണ്. നിങ്ങളൊരു കാര്യം ചെയ്യണം. 15 മാസങ്ങൾക്ക് മുൻപ് 6ഓളം കുട്ടികൾ കാണാതായിട്ടുണ്ടോ എന്നൊന്ന് അന്വേഷിക്കണം. അധികം താമസിയാതെ വയർലെസ്സിലൂടെ മറുപടി വന്നു. അവർ ടോങ്കോയിലുള്ളവർ തന്നെയാണ്. ശരിയായിട്ടുള്ള ആൾക്കാരെ തന്നെയാണ് നിങ്ങൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. 15 മാസങ്ങൾക്ക് മുൻപ് ഇവിടെ നിന്നും 6ഓളം കുട്ടികൾ കാണാതായിരുന്നു. അവർ മരിച്ചുവെന്ന് വിചാരിച്ച് അവരുടെ മാതാപിതാക്കൾ മരണാനന്തര കർമ്മങ്ങൾ വരെ ചെയ്തതാണ്. നിങ്ങൾ എത്രയും വേഗം അവരെ മടക്കിക്കൊണ്ടുവരിക. ഇതായിരുന്നു വയർലെസ് മുഖാന്തരം കിട്ടിയ സന്ദേശം. അതോടെ കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ട പീറ്റർ ഈ ബാലനോട്, ശരി, അങ്ങനെയെങ്കിൽ മറ്റുള്ള 5 പേരെ കൂടി വിളിച്ചോളൂ എന്ന് പറഞ്ഞു. ഉടനെ ആ ബാലൻ കപ്പലിൽ നിന്നുകൊണ്ട് ഒരു സിഗ്നൽ കാണിച്ചു. അടുത്ത നിമിഷം ആ മലയുടെ മുകളിലൂടെ 5ഓളം കുട്ടികൾ ഓടിപ്പാഞ്ഞു വന്നു. അവരും മുൻപ് ഇവൻ ചെയ്തതുപോലെ ആ മലയുടെ മുകളിൽ നിന്നും കടലിലേക്ക് കുതിച്ചു ചാടി. പിന്നെ ബോട്ടിന് നേർക്ക് നീന്തിയെടുത്തു. 6 പേരെയും പീറ്റർ വാർണർ ബോട്ടിൽ കയറ്റി. പിന്നെ ജസ്റ്റ് ഡേവിഡ് ടോങ്കോ ദ്വീപിനെ ലക്ഷ്യമാക്കി സഞ്ചാരം ആരംഭിച്ചു. ആരായിരുന്നു ഈ 6 കുട്ടികൾ? എങ്ങനെയാണ് അവർ മനുഷ്യവാസമില്ലാത്ത ദ്വീപിൽ എത്തപ്പെട്ടത്? യാതൊരു സൗകര്യവുമില്ലാത്ത ആ ദ്വീപിൽ 15 മാസക്കാലം അവർ എങ്ങനെയാണ് അതിജീവിച്ചത്? ടോങ്കൻ കാസ്റ്റവേ എന്നറിയപ്പെടുന്ന ഒരു റിയൽ ലൈഫ് സർവൈവിംഗ് സ്റ്റോറിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇത് വെറും ഒരു സർവൈവിംഗ് സ്റ്റോറി മാത്രമല്ല, അതോടൊപ്പം മനോഹരമായിട്ടുള്ളൊരു മോട്ടിവേഷൻ സ്റ്റോറി കൂടിയാണ്. പോയ 2000-ൽ ടോം ഹാങ്ക്സ് നായകനായ കാസ്റ്റവേ എന്നൊരു സിനിമ പുറത്തിറങ്ങി. ഒരു വിമാന അപകടത്തെ തുടർന്ന് ഒരു വ്യക്തി ആൾതാമസമില്ലാത്തൊരു ദ്വീപിൽ വന്നു പെടുകയും പിന്നെ അനേക വർഷങ്ങൾ അവിടെ ഒറ്റയ്ക്ക് ജീവിക്കുകയും ചെയ്തതാണ് ആ സിനിമയുടെ കഥ. നല്ല രസമുള്ളൊരു സിനിമയാണത്. പ്രത്യേകിച്ചും അഭിനയിച്ചത് ടോം ഹാങ്ക്സ് ആണല്ലോ. എനിക്ക് വളരെയേറെ ഇഷ്ടമുള്ളൊരു നടനാണ്. അദ്ദേഹത്തിൻ്റെ സേവിങ് പ്രൈവറ്റ് റയാൻ എന്നൊരു സിനിമയുണ്ട്. കണ്ടിട്ടില്ലാത്തവർ കാണേണ്ട ഒന്നാണ് ആ സിനിമ. അതിൻ്റെ അവസാനം ടോം ഹാങ്ക്സ് മരിക്കുന്നൊരു സീനുണ്ട്.
എന്താണ് അഭിനയം? പല മലയാള നടന്മാരും കണ്ടുപഠിക്കേണ്ട ഒന്നാണ്. മലയാളത്തിലൊക്കെ ഒരാൾ മരിക്കുന്ന സീൻ അഭിനയിക്കുന്നത് കാണുമ്പോൾ ചിരി വരും. അപസ്മാരം പിടിച്ചതുപോലെ തല്ലിപ്പെടച്ചാണ് അവരോരോന്ന് കാട്ടിക്കൂട്ടുന്നത്. കാസ്റ്റവേ എന്ന സിനിമയിൽ വർഷങ്ങളോളം ടോം ഹാങ്ക്സ് എങ്ങനെയാണ് അതിജീവിച്ചതെന്ന് കാണിക്കുന്നുണ്ട്. എന്നാൽ അതൊരു സിനിമ മാത്രമാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. പക്ഷേ നമ്മൾ ഇന്ന് കാണുന്ന കഥ യാഥാർത്ഥ്യമാണ്. ടോം ഹാങ്ക്സ് സിനിമയിൽ എങ്ങനെ അതിജീവിച്ചോ അതുപോലെ തന്നെയാണ് ഈ കുട്ടികളും അതിജീവിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഈ സംഭവത്തെ ടോങ്കൻ കാസ്റ്റവേസ് എന്ന് വിളിക്കുന്നതും. നമ്മുടെ ഈ കഥ ആരംഭിക്കുന്നത് ടോങ്ക എന്നൊരു രാജ്യത്തു നിന്നുമാണ്. ഈ രാജ്യം മറ്റുള്ള രാജ്യങ്ങൾ പോലെയല്ല, കടലിന്റെ നടുക്കുള്ളൊരു രാജ്യമാണ്. ഏകദേശം 170ഓളം ദ്വീപുകൾ ചേർന്ന ഒരു രാജ്യം. എന്നാൽ ഈ 170ഓളം ദ്വീപുകളിൽ ഏകദേശം 41 എണ്ണം മനുഷ്യവാസമില്ലാത്തതാണ്. പണ്ട് കാലത്ത് അത്തരം ദ്വീപുകളിൽ ഒരാൾ വഴിതെറ്റി എത്തപ്പെട്ടാൽ രക്ഷപ്പെടുക എന്നുള്ളത് അസാധ്യമായിരുന്നു. അങ്ങനെയുള്ള ഒരു ദ്വീപായിരുന്നു ആറ്റ. ഈ ദ്വീപ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ജനവാസമുള്ളത് ടോങ്ക ടാപ്പു എന്ന് പറയുന്ന ഒരു ദ്വീപിലാണ്. ടോങ്ക ടാപ്പുവിലെ നൂക്കു അലോഫ എന്ന സ്ഥലത്ത് സെന്റ് ആൻഡ്രൂസ് എന്നു പേരുള്ള ഒരു ആംഗ്ലിക്കൻ ബോർഡിംഗ് സ്കൂൾ ഉണ്ടായിരുന്നു. ആ സ്കൂളിലെ വിദ്യാർത്ഥികളായിരുന്നു Mano To'otau, Sione Fatoa, Stephen Fatai, Kolo Fekitoa, David Fifita, Luke Vikoso എന്നിവർ. 13 വയസ്സ് മുതൽ 19 വയസ്സ് വരെ വരുന്ന വിദ്യാർത്ഥികളായിരുന്നു ഈ 6 പേരും. സ്കൂളിനോട് ചേർന്നുള്ള ഹോസ്റ്റലിൽ തന്നെയാണ് ഇവരുടെ താമസവും. ഈ സ്കൂളിനൊരു പ്രത്യേകതയുണ്ട്. വളരെ കർക്കശമായിട്ടുള്ള സ്കൂളായിരുന്നു ഇത്. അതിരാവിലെ 6 മണിക്ക് എഴുന്നേൽക്കണം. പിന്നെ വൈകിട്ട് വരെ പഠനമോട് പഠനമാണ്. ഇടയ്ക്കൊരു ബ്രേക്ക് പോലും ഇവർക്ക് കൊടുക്കാറില്ല. കൃത്യം 10 മണിയാകുമ്പോൾ എല്ലാവരും ഉറങ്ങുവാനായിട്ട് ബെഡിൽ എത്തിച്ചേരണം. ആഴ്ചയിൽ ഒരേ ഒരു അവധി ദിവസമേ ഉള്ളൂ. ആ ദിവസം മാത്രമാണ് ഇവർക്ക് പുറത്തേക്ക് പോകുവാൻ കഴിയൂ. അങ്ങനെ പുറത്തേക്ക് പോവുകയാണെങ്കിൽ പോലും ഇവരെ നിരീക്ഷിക്കുവാനും നിയന്ത്രിക്കുവാനുമായിട്ട് ഏതാനും ടീച്ചർമാരും കൂടെ ഉണ്ടാവും. നമ്മൾ മുൻപ് പരിചയപ്പെട്ട മാനോയ്ക്കും സ്റ്റീഫനും സിയോണിക്കും കോലോയ്ക്കും ഡേവിഡിനും ലൂക്കിനും വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഈ ജീവിത രീതിയോട് ഒരു വെറുപ്പ് തോന്നി തുടങ്ങി. ഒടുവിൽ ഇവർ കൂടി ആലോചിച്ച് ഒരു തീരുമാനത്തിലെത്തുകയാണ്. ഇങ്ങനെ ജീവിച്ചിട്ടെന്ത് കാര്യം? ഇതൊരു നരകതുല്യമായിട്ടുള്ള ജീവിതമാണ്. നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്നും രക്ഷപ്പെടാം. ഒളിച്ചോടി എങ്ങോട്ടെങ്കിലും പോകാം. ഇവിടെ നിന്നും എവിടേക്കാണ് രക്ഷപ്പെട്ടു പോകേണ്ടത് എന്നും ഇവർക്കൊരാശയമുണ്ടായിരുന്നു. ഇവർ താമസിക്കുന്ന ഈ ദ്വീപിൽ നിന്നും ഏകദേശം 800 കിലോമീറ്റർ മാറി ഫിജി എന്നു പേരുള്ള മറ്റൊരു ദ്വീപുണ്ട്. അവസാനം 6 പേരും ചേർന്ന് ആ തീരുമാനത്തിലെത്തുകയാണ്. നമുക്ക് ഇവിടെ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് ഫിജി ദ്വീപിൽ എത്തിച്ചേരാം. പിന്നെ അവിടെ ഇഷ്ടമുള്ള എന്തെങ്കിലും ജോലി ചെയ്ത് സ്വതന്ത്രരായിട്ട് ജീവിക്കാം. പക്ഷേ അവിടെ മറ്റൊരു ചോദ്യം ഉയർന്നു വരുന്നുണ്ട്.
എങ്ങനെയാണ് ഇവിടെ നിന്നും രക്ഷപ്പെട്ടു പോവുക? അതിനും അവരുടെ കൈവശം ഒരു മാർഗമുണ്ടായിരുന്നു. ഇവരുടെ സ്കൂളിന്റെ പുറത്ത് വിശാലമായിട്ടുള്ള കടൽ തീരമാണ്. അവിടെ ഏതാനും മത്സ്യബന്ധന ബോട്ടുകളുമുണ്ട്. ഈ 6 കുട്ടികൾക്കും വലിയ വൈരാഗ്യമുള്ള ഒരു മുക്കുവനും അവിടെ മീൻ പിടിക്കുന്നുണ്ട്. ആ മുക്കുവൻ ഈ കുട്ടികളെ കണ്ണെടുത്താൽ കണ്ടുകൂടാ, തിരിച്ചും അതുപോലെ തന്നെ. എന്നാൽ ഈ മുക്കുവൻ എവിടെയാണ് തന്റെ ബോട്ട് വയ്ക്കുന്നത് എന്ന് തുടങ്ങിയ കാര്യമെല്ലാം ഇവർക്കും അറിയാം. അയാളുടെ ബോട്ടും എടുത്തുകൊണ്ട് രക്ഷപ്പെട്ടു പോകാമെന്ന് അവർ തീരുമാനിച്ചു. മുക്കുവനിട്ടൊരു പണിയുമാവും, നമ്മുടെ കാര്യം നടക്കുകയും ചെയ്യും. അങ്ങനെ അവരൊരു പ്ലാൻ തയ്യാറാക്കി. രാത്രിയിൽ എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് സ്കൂളിൽ നിന്നും പുറത്തു ചാടി മുക്കുവന്റെ ബോട്ടുമെടുത്ത് ഫിജിയിലേക്ക് പുറപ്പെടാം. ഏകദേശം 2-3 ദിവസം യാത്ര ചെയ്താൽ മതിയാവും ഫിജിയിൽ എത്തിച്ചേരുവാൻ. പക്ഷേ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവരെല്ലാവരും കുട്ടികളാണ്. അവർക്ക് കടലുമായിട്ട് യാതൊരു പരിചയവുമില്ല. എങ്ങനെയാണ് ബോട്ട് നയിക്കേണ്ടത് എന്ന് തുടങ്ങി യാതൊരു കാര്യത്തെക്കുറിച്ചും അറിവുമില്ല. ഇതൊക്കെ ആണെങ്കിലും ഏതു വിധേനയും ഈ സ്കൂളിൽ നിന്നും രക്ഷപ്പെടണം എന്ന് മാത്രമാണ് അവരുടെ ആഗ്രഹം. അങ്ങനെ അതിനു വേണ്ടിയിട്ടൊരു ദിവസവും അവർ തീരുമാനിക്കുകയാണ്. 1965 ജൂണിലെ ഒരു ദിവസം ഈ 6 കുട്ടികൾ ഹോസ്റ്റലിൽ നിന്നും പുറത്തു ചാടി. എന്നിട്ട് ആ സ്കൂളിലെ കിച്ചണിൽ നിന്നും ഏതാനും ആഹാര സാധനങ്ങൾ മോഷ്ടിച്ചു. കാരണം അവർക്കറിയാം 3-4 ദിവസം കടലിലൂടെ യാത്ര ചെയ്യേണ്ടതുണ്ട് എന്ന്. അപ്പോൾ അതിനു വേണ്ട മുൻകരുതൽ എടുക്കണം. അവർ സ്കൂളിലെ കിച്ചണിൽ നിന്നും എടുക്കുവാൻ കഴിയാവുന്നത്ര ആഹാര സാധനങ്ങൾ എടുത്തു. പിന്നെ അതെല്ലാം എടുത്തുകൊണ്ടുവന്ന് മുൻകൂട്ടി നിശ്ചയിച്ച ബോട്ടിൽ കയറ്റി. ഇതെല്ലാം നടക്കുന്നത് രാത്രി 2 മണിക്കും 3 മണിക്കും ഇടയിലാണ്. അങ്ങനെ ആ പാതിരാത്രിയിൽ ഭക്ഷ്യസാധനങ്ങളും വെള്ളവും നിറച്ച ആ ബോട്ടിൽ കയറി അവർ യാതൊരു ദിക്കും അറിയാതെ നടുക്കടലിലേക്ക് പുറപ്പെടുകയാണ്. ഈ വള്ളത്തിനൊരു പ്രത്യേകതയുണ്ട്. വെറും 24 അടി നീട്ടം മാത്രമാണ് ഈ വള്ളത്തിനുള്ളൂ. അതിൻ്റെ ഉള്ളിലാകട്ടെ ധാരാളം ആഹാര സാധനങ്ങൾ നിറച്ചിട്ടുണ്ട്. എങ്കിലും ഒരു ചോദ്യം അവശേഷിക്കുന്നു. 800 കിലോമീറ്റർ ദൂരമുള്ള ഫിജിയിലേക്ക് ഈ 6 പേരെയും ആ വള്ളത്തിന് എത്തിക്കുവാൻ കഴിയുമോ? അതിൻ്റെ ഉത്തരം ഇല്ല എന്നാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കടലിനെക്കുറിച്ച് ഈ കുട്ടികൾക്ക് യാതൊരു അറിവുമില്ല. എങ്ങനെയാണ് കടലിലൂടെ നാവിഗേറ്റ് ചെയ്യേണ്ടതെന്നോ കടൽ ഇളകി മറിഞ്ഞാൽ എന്തു ചെയ്യണം, അങ്ങനെ തുടങ്ങി യാതൊരു അടിസ്ഥാന കാര്യങ്ങളും ഇവർക്കറിയില്ല. അതിന് ഏറ്റവും ഉദാഹരണമായിട്ട് 2 കാര്യങ്ങൾ പറയാം. കടലിൽ യാത്ര ചെയ്യുന്ന നാവികർ ഏറ്റവും അധികം ആശ്രയിക്കുന്ന ഒരു വസ്തുവുണ്ട്, അത് കോമ്പസാണ്. ഈ കുട്ടികളാകട്ടെ കോമ്പസ് എടുത്തിട്ടില്ലായിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് മാപ്പ്. കടലിലൂടെ ഫിജിയിലേക്ക് എത്തണമെങ്കിൽ കൃത്യമായിട്ടും റൂട്ട് അടയാളപ്പെടുത്തിയ മാപ്പ് വേണം. അവർ അതും കരുതിയിരുന്നില്ല. എവിടുന്നോ കിട്ടിയ ഒരു ധൈര്യത്തിന്റെ പുറത്ത്, ഒരു ആവേശത്തിന്റെ പുറത്ത് എടുത്തു ചാടി പുറപ്പെട്ട ഒരു യാത്രയായിരുന്നു അത്. കടലിൽ വള്ളമിറക്കി യാത്ര തുടങ്ങിയ സമയത്ത് ഇവരുടെ മനസ്സിലുള്ള ഒരേ ഒരു വിചാരം ഇതായിരുന്നു, എങ്ങനെയെങ്കിലും ഇവിടം വിട്ട് രക്ഷപ്പെടണം. അതുകൊണ്ട് ആദ്യത്തെ 2 മണിക്കൂറുകൾ അവർ സർവ്വശക്തിയും എടുത്ത് വള്ളം തുഴഞ്ഞു. യാത്രയുടെ ആരംഭ സമയത്ത് ഇവർക്കെല്ലാവർക്കും നല്ല ആരോഗ്യമുണ്ട്, നല്ല എനർജിയുമുണ്ട്. അതുകൊണ്ട് സർവ്വശക്തിയും എടുത്ത് തുഴഞ്ഞു. എന്നാൽ പോകെ പോകെ തുഴച്ചിലിന്റെ ശക്തി കുറഞ്ഞു കുറഞ്ഞു വന്നു. മറ്റൊരു കാര്യം, ഈ 6 കുട്ടികളും ഉറക്കമിളച്ച് പരിചയമുള്ളവരല്ല. ഒരു ടൈം ടേബിൾ അനുസരിച്ച് ജീവിച്ചു വന്നവരാണ്. കൃത്യം 10 മണിക്ക് ഉറങ്ങുവാനായിട്ട് കിടക്കണം, 6 മണിക്ക് ഉറക്കം എഴുന്നേൽക്കണം, പിന്നെ പഠനം. ഇതായിരുന്നു ഇവരുടെ ജീവിത രീതി. അതുകൊണ്ട് തന്നെ ബോട്ട് കുറച്ചങ്ങ് മുൻപോട്ട് പോയപ്പോൾ ഓരോരുത്തരായിട്ട് ഉറക്കം തൂങ്ങുവാൻ തുടങ്ങി.
ഒടുവിൽ 6 പേരും ആ ബോട്ടിൽ കിടന്നുറക്കമായി. ബോട്ടാകട്ടെ നിയന്ത്രിക്കുവാനായിട്ട് ആരുമില്ലാതെ കാറ്റിന്റെ ദിശയനുസരിച്ച് കടലിലൂടെ തനിയെ സഞ്ചരിക്കുകയാണ്. അതെ, ഫിജിയിലേക്ക് പോകേണ്ട വള്ളം ദിശ മാറി ഇപ്പോൾ മറ്റെവിടേക്കാണ് പോകുന്നത്. സമയം രാവിലെ ഒരു 5 മണിയായി കാണും. പെട്ടെന്ന് വലിയൊരു ശബ്ദം കേട്ട 6 കുട്ടികളും ഞെട്ടി എഴുന്നേറ്റു. അവർ പരിഭ്രമത്തോടെ ചുറ്റും നോക്കി. അപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. കടൽ ക്ഷോഭിക്കുകയാണ്. എല്ലായിടത്തും ഇടിയും മിന്നലുമാണ്. ഒരു കൊടുങ്കാറ്റും മഴയും അവരുടെ നേർക്ക് വരികയാണ്. തിരമാലകൾ അതിശക്തമായിട്ട് ഉയർന്നു. ബോട്ട് ആടി ഉലഞ്ഞു. 6 കുട്ടികളും പരിഭ്രാന്തരായി. ഈ സിറ്റുവേഷൻ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഇവർക്ക് യാതൊരു ധാരണയുമില്ല. ഏകദേശം 4 മണിക്കൂറാണ് ആ കൊടുങ്കാറ്റും ചുഴലിക്കാറ്റും വീശിയടിച്ചത്. ആ സമയമെല്ലാം ഈ കുട്ടികൾ വള്ളത്തിൽ അള്ളിപ്പിടിച്ചു കിടന്നു. ദൈവമേ, എങ്ങനെയെങ്കിലും ഞങ്ങളുടെ ജീവൻ രക്ഷിക്കണമേ എന്ന് നിലവിളിച്ചു. 4 മണിക്കൂറിന് ശേഷം കടൽ ശാന്തമായി. പക്ഷെ അതിനോടകം മറ്റൊരു കാര്യവും സംഭവിച്ചിരുന്നു. ഇവർ ശേഖരിച്ചു വെച്ച ഭക്ഷ്യസാധനങ്ങളെല്ലാം ഇതിനോടകം കടലിൽ പോയിരുന്നു. ആകെ അവശേഷിച്ചത് 3-4 തേങ്ങകൾ മാത്രമാണ്. ദാഹവും വിശപ്പും കൊണ്ട് വലഞ്ഞപ്പോൾ അവർ ആ തേങ്ങകൾ പൊട്ടിച്ച് അതിന്റെ വെള്ളവും കുടിച്ചു, കാമ്പും കഴിച്ചു. ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്ന മഴവെള്ളം ഈ ചിരട്ടകളിൽ ശേഖരിച്ചു കുടിച്ചു. ആ വള്ളത്തിൽ ഇരുന്നു കൊണ്ട് കടലിൽ നിന്നും ഒരു മീനിനെ പിടിച്ച് ആഹരിക്കുവാനുള്ള അറിവ് പോലും ഇവർക്കില്ലായിരുന്നു. അങ്ങനെ സമയം കടന്നു പോവുകയാണ്. നിമിഷങ്ങൾ മണിക്കൂറുകളായി, മണിക്കൂറുകൾ ദിവസങ്ങളായി. 7 ദിവസമാണ് ഇവർ ആ വള്ളത്തിൽ പട്ടിണിയും ദാഹവും സഹിച്ചു കഴിഞ്ഞുകൂടിയത്. സമയം മുൻപോട്ട് പോകുന്തോറും ആ വള്ളമൊന്ന് തുഴയുവാൻ പോലുമുള്ള ആരോഗ്യം നഷ്ടപ്പെട്ടു. വള്ളം ഇപ്പോൾ കാറ്റിന്റെ ദിശയനുസരിച്ച് അതിന് തോന്നുന്നത് പോലെയാണ് പോകുന്നത്. അഥവാ വഞ്ചി തുഴയണമെന്ന് വെച്ചാൽ അതിനും സാധിക്കാത്ത അവസ്ഥയാണ്. കാരണം കടൽക്ഷോഭത്തിൽ തുഴകളെല്ലാം നഷ്ടപ്പെട്ടു പോയിരുന്നു. അങ്ങനെ 8-ാമത്തെ ദിവസം കടന്നു വരികയാണ്. അന്ന് അവർ ഒരു കാഴ്ച കണ്ടു. ഈ യാത്ര പുറപ്പെട്ടിട്ട് ഇത്രയും ദിവസമായിട്ടും കാണാത്ത കാഴ്ച, ദൂരെയായിട്ടൊരു ദ്വീപ്. അവർക്ക് വലിയ സന്തോഷമായി. എങ്ങനെയെങ്കിലും ഈ ദ്വീപിൽ എത്തപ്പെട്ടാൽ ജീവൻ രക്ഷിക്കാമെന്ന പ്രതീക്ഷ. അവിടെ ജനങ്ങൾ കാണും, ഭക്ഷണവും വെള്ളവും ഉണ്ടായിരിക്കും. 6 പേരും കൈകൊണ്ട് ചിലർ ധരിച്ചിരുന്ന വസ്ത്രവും ഊരി സർവശക്തിയും എടുത്തു ദ്വീപിനു നേർക്ക് വള്ളം തുഴയുവാൻ തുടങ്ങി. മെല്ലെ മെല്ലെ വള്ളം ദ്വീപിനോടെടുത്തു. പക്ഷെ അവിടെ അവരെയും കാത്ത് മറ്റൊരു അപകടം പതിയിരിപ്പുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും വള്ളം അടുപ്പിച്ച് പിന്നെ നിസാരമായിട്ട് ദ്വീപിലേക്ക് കയറി അവിടെയുള്ള ജനങ്ങളിൽ നിന്ന് സഹായം സ്വീകരിക്കാമെന്ന് വെച്ചാൽ അതൊരിക്കലും നടക്കില്ല. കാരണം ഈ കുട്ടികൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ആറ്റ എന്ന ദ്വീപിലേക്കാണ്. ആ ദ്വീപാകട്ടെ നൂറ്റാണ്ടുകളായിട്ട് ജനവാസമില്ലാത്തതും. മാത്രവുമല്ല ദ്വീപിന്റെ ഭൂപ്രകൃതിയും ഇവർക്ക് എതിരായിരുന്നു. സാധാരണ ദ്വീപുകളിൽ കാണും പോലെ മണൽ പരപ്പോ അങ്ങനെയൊന്നും ഇവിടെയില്ല. എല്ലാ വശവും ഉയർന്ന പാറകളാണ്. ഈ ദ്വീപിൽ എത്തിയാൽ പോലും അതിന്റെ മുകളിലേക്ക് കയറി പറ്റണമെങ്കിൽ ഈ പാറകളിലൂടെ പിടിച്ചു മാത്രമാണ് കയറി പോകുവാൻ കഴിയൂ. ഈ കുട്ടികളാകട്ടെ ഡീഹൈഡ്രേഷനും പട്ടിണിയും മൂലം തളർന്നിരിക്കുവാണ്. അവരുടെ കഷ്ടകാലം അവിടം കൊണ്ടും അവസാനിച്ചിരുന്നില്ല. വള്ളം ദ്വീപിനെ സമീപിക്കാറായപ്പോൾ അത് ശക്തമായൊരു തിരമാല വന്നു. അത് ആ ബോട്ടിനെ തലകീഴായിട്ട് മറിച്ചു. സമീപത്തുള്ള പാറകളിൽ എടുത്തടിച്ചു. ബോട്ട് ഛിന്ന ഭിന്നമായി. എന്നാൽ ഭാഗ്യത്തിന് ഈ 6 കുട്ടികൾക്കും യാതൊരു അപായവും പറ്റിയില്ല.
അവർ സമീപത്ത് കണ്ട പാറകളിൽ അള്ളിപ്പിടിച്ചു കിടന്നു. അത് ശക്തമായിട്ടുള്ള തിരമാലകൾ അടിയിൽ നിന്നും അടിച്ചു കയറുമ്പോഴും അവർ ജീവനും കയ്യിലെടുത്ത് ആ പാറകളിൽ തൂങ്ങിപ്പിടിച്ചു കിടന്നു. അല്പസമയം കഴിഞ്ഞതും അവർ ആ പാറകൾ വഴി പിടിച്ച് മുകളിലേക്ക് കയറി. ഒടുവിൽ ഒരു ഗുഹയിൽ എത്തിച്ചേർന്നു. ഒരു ഗുഹയിലെത്തി എന്ന് വിചാരിച്ച് അവർ ദ്വീപിലേക്ക് പ്രവേശിച്ചിരുന്നില്ല. അവർക്ക് ദ്വീപിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ഗുഹയുടെ മുകളിലേക്ക് പാറകൾ വഴി പിടിച്ച് വീണ്ടും കയറി പോകണം. അതായത് ദ്വീപിന്റെ മുകൾ പരപ്പിനും കടലിനും ഇടയിലാണ് അവരിപ്പോൾ എത്തിയിരിക്കുന്ന ഗുഹ. ഇപ്പോൾ ഈ കുട്ടികളുടെ മുൻപിൽ രണ്ടേ രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഒന്നുകിൽ ഈ ഗുഹയുടെ മുകളിലേക്ക് പാറകൾ വഴി പിടിച്ചു കയറി പോവുക, പിന്നെ ദ്വീപിലെത്തി ആഹാരം അന്വേഷിക്കുക, അല്ലെങ്കിൽ ഈ ഗുഹയിലിരുന്ന് പട്ടിണി മൂലം മരിക്കുക. അപ്പോഴേക്കും ഇവരുടെ എല്ലാ ശരീരങ്ങൾ വളരെയേറെ ഡീഹൈഡ്രേറ്റ് ആയിരുന്നു. ദാഹം കൊണ്ട് വലയുകയാണ്. തൊട്ടു താഴെ വെള്ളമുണ്ട്, പക്ഷെ കടൽ ജലമാണ്, അത് കുടിക്കുവാനായിട്ട് കഴിയില്ല. അപ്പോഴാണ് അവർ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചത്. ഇവർ ഇപ്പോഴിരിക്കുന്ന ഗുഹയുടെ മുൻവശത്തും സമീപത്തുള്ള പാറക്കെട്ടുകളിലും ധാരാളം കടൽ പക്ഷികൾ ഇരിപ്പുണ്ട്. കടൽ പക്ഷികൾ വിശ്രമിക്കുവാനായിട്ട് വന്നിരിക്കുന്നത് ഈ സ്ഥലത്താണ്. നിവർത്തികെട്ട കുട്ടികൾ ഒരു കാര്യം ചെയ്തു. അവർ എങ്ങനെയോ കുറച്ച് കടൽ പക്ഷികളെ പിടികൂടി. പിന്നെ അതിന്റെ കഴുത്ത് കടിച്ചു മുറിച്ച് രക്തം കുടിച്ചു. അതായിരുന്നു അവരുടെ ദാഹജലം. പിന്നെ അതിന്റെ മാംസം പച്ചയ്ക്ക് കടിച്ചു കീറി കഴിച്ചു. അതായിരുന്നു അവരുടെ ആഹാരം. ഏകദേശം 2 ദിവസത്തോളം അവർ ആ ഗുഹയിൽ കടൽ പക്ഷികളെ പിടിച്ച് ആഹരിച്ച് കഴിഞ്ഞുകൂടി. അവർക്കറിയാം അധിക ദിവസമൊന്നും ഈ ഗുഹയിൽ കടൽ പക്ഷികളെയും ആഹരിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടുവാനായിട്ട് കഴിയില്ല എന്ന്. എങ്ങനെയെങ്കിലും ദ്വീപിന്റെ മുകളിൽ എത്തിയേ പറ്റൂ. ഒടുവിൽ 2 ദിവസത്തിന് ശേഷം ഓരോരുത്തരായിട്ട് പാറകൾ വഴി പിടിച്ച് മുകളിലേക്ക് കയറുവാൻ തുടങ്ങി. വളരെ ചെങ്കുത്തായിട്ടുള്ള പാറയാണ്. കൈയൊന്ന് വഴുതിയാൽ മതി, നേരെ താഴേക്ക് വീണ് പാറക്കല്ലുകളിൽ അടിച്ച് മരിക്കുവാൻ. കടൽ പക്ഷികളുടെ രക്തവും മാംസവും കഴിച്ചതുകൊണ്ട് അവർക്ക് പുതിയൊരു ഉന്മേഷം കിട്ടിയിരുന്നു. ആ ആരോഗ്യം ഉപയോഗിച്ച് കഷ്ടപ്പെട്ടവർ എങ്ങനെയോ പാറ വഴി വലിഞ്ഞു കയറി മുകളിലെത്തി. ദ്വീപിൽ ജനവാസം ഉണ്ടായിരിക്കുമെന്നാണ് ഈ കുട്ടികൾക്ക് ആകെ ഉണ്ടായിരുന്ന പ്രതീക്ഷ. എന്നാൽ മുകളിലെത്തി നോക്കിയപ്പോൾ കണ്ടത് തികഞ്ഞ ശൂന്യത മാത്രമായിരുന്നു. ആറ്റാ ദ്വീപിന് ഒരു ചരിത്രം പറയുവാനുണ്ട്. ഏകദേശം 100 വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ ഒരു ജനസമൂഹം ജീവിച്ചിരുന്നു. എന്നാൽ അക്കാലത്ത് മനുഷ്യരെ പിടികൂടിയിട്ട് അടിമകളായിട്ട് വിൽക്കുന്ന നിരവധി കച്ചവടക്കാരുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു കൂട്ടം കച്ചവടക്കാർ ഈ ദ്വീപിലേക്ക് വരികയും അവിടെ ഉണ്ടായിരുന്ന ആദിമ നിവാസികളെ പിടിച്ചുകെട്ടി അടിമകളാക്കി വിദൂര സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ട് വിൽക്കുകയും ചെയ്തു. അതെ, ഒരു നൂറ്റാണ്ട് മുകളിലായിട്ട് അവിടെ യാതൊരു ജനവാസവും ഇല്ലായിരുന്നു. 6 പേരും ആ ദ്വീപ് മുഴുവനും ചുറ്റി നടന്നു. ഒരു മനുഷ്യനെ പോലും കാണുന്നില്ല. പണ്ടൊരു ജനസമൂഹം ഇവിടെ ജീവിച്ചിരുന്നു എന്നതിന്റെ തെളിവായിട്ട് അവരുടെ സെറ്റിൽമെന്റിന്റെ ഏതാനും അവശിഷ്ടങ്ങൾ അവിടെ ഇവിടെയായിട്ട് കാണാം. എങ്ങനെയെങ്കിലും അതിജീവിച്ചേ മതിയാകൂ. നിലവിലുള്ള സാഹചര്യങ്ങളെ തങ്ങൾക്ക് അനുകൂലമാക്കിയിട്ട് മാറ്റിയെടുക്കുവാൻ അവർ തീരുമാനിച്ചു. എങ്ങനെയാണ് വിജനമായിട്ടുള്ള ആ ദ്വീപിൽ ഈ 6 കുട്ടികൾ 15 മാസം അതിജീവിച്ചത്? അത് വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ളൊരു കഥയാണ്. ആദ്യത്തെ ഏതാനും ദിവസങ്ങളിൽ ഇവർ ദാഹം അകറ്റിയത് മുൻപ് ചെയ്തതുപോലെ കടൽ പക്ഷികളെ പിടിച്ച് അതിന്റെ രക്തം കുടിച്ചുകൊണ്ടായിരുന്നു. പിന്നെ അതിന്റെ മാംസം പച്ചയ്ക്ക് കഴിക്കുകയും ചെയ്യും. എല്ലായിടത്തും നോക്കിയിട്ടും ശുദ്ധജലത്തിന്റെ ഒരു സോഴ്സ് കണ്ടെത്തുവാനായിട്ട് അവർക്ക് സാധിച്ചില്ല. ഒടുവിൽ ഈ കുട്ടികൾ ഒരു കാര്യം ചെയ്തു. അവർക്ക് ആകെപ്പാടെ കിട്ടുന്ന ശുദ്ധജലം എന്നത് ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്ന മഴ മാത്രമാണ്. ഇവർ ആദ്യം ചെയ്ത കാര്യം മഴവെള്ളം സംഭരിക്കുവാനായിട്ട് പൊള്ളയായിട്ടുള്ള മരത്തടികളും മരക്കുറ്റികളും പലയിടങ്ങളിൽ തയ്യാറാക്കി വെച്ചു. പ്രകൃതിദത്തമായിട്ടുള്ള ഈ ജലസംഭരണികൾ മൂലം നിർജ്ജലീകരണത്തിൽ നിന്നും അവർക്ക് ഒരു പരിധിവരെ രക്ഷപ്പെടുവാനായി. ചില സമയത്ത് മഴ കുറവായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ജലസംഭരണിയിലെ വെള്ളത്തിന്റെ അളവ് കുറയും. ആ സമയത്തവർ പരിമിതമായ തെങ്ങിലെ കരിക്കിട്ട് കുടിക്കുകയും കടൽ പക്ഷികളുടെ രക്തം വീണ്ടും കുടിക്കുകയും ചെയ്യും. അങ്ങനെയാണ് മഴ കുറവുള്ള സമയങ്ങളെ അവർ അതിജീവിച്ചത്. വെള്ളം വളരെ കുറച്ച് മാത്രം ഉപയോഗിക്കും. ഈ ദ്വീപിൽ ഒരു വീട് നിർമ്മിക്കുവാൻ ആവശ്യമായ ധാരാളം അസംസ്കൃതമായിട്ടുള്ള വസ്തുക്കൾ ഉണ്ടായിരുന്നു. ഉദാഹരണത്തിന് ഈന്തപ്പനയോലകൾ, ബലമുള്ള വടികൾ, അങ്ങനെ തുടങ്ങി പലതും. മാത്രവുമല്ല പഴയ സെറ്റിൽമെന്റിൽ നിന്നും വേറെ ചിലതും കിട്ടി. അതെല്ലാം ഉപയോഗിച്ച് ഇവർ ഒരു കുടിൽ നിർമ്മിച്ചു. ആ കുടിൽ അവർക്ക് മഴയിൽ നിന്നും വെയിലിൽ നിന്നും സംരക്ഷണം നൽകി. മാത്രവുമല്ല അവർക്ക് നഷ്ടമായ വീടിനെക്കുറിച്ചുള്ള ദുഃഖസ്മരണ ഒരു പരിധി വരെ കുറയ്ക്കുകയും ചെയ്തു. അവർ കണ്ടെത്തിയ ഭക്ഷണ സ്രോതസ്സുകൾ ഇതായിരുന്നു. അവിടെ ധാരാളം വാഴയുണ്ടായിരുന്നു, ഏതാനും തെങ്ങുകളും. മുൻപ് ഇവിടെ ജീവിച്ചിരുന്ന ആളുകൾ നട്ടുപിടിപ്പിച്ചതാണ്. അതുകൂടാതെ ഭക്ഷ്യയോഗ്യമായിട്ടുള്ള വേരുകളും കിഴങ്ങുകളും അവർ കണ്ടെത്തി. കൂടാതെ നിരവധി കാട്ടുകോഴികളും അവിടെ ഉണ്ടായിരുന്നു. മാംസത്തിന്റെ ആവശ്യം പരിഹരിക്കുവാനായിട്ട് കാട്ടുകോഴികളും കടൽ പക്ഷികളുമുണ്ട്. അതുപോലെ വെജിറ്റബിൾസിന്റെ കുറവ് നികത്തുവാനായിട്ട് കിഴങ്ങ് വർഗ്ഗങ്ങളും ഭക്ഷ്യയോഗ്യമായിട്ടുള്ള വേരുകളുമുണ്ട്. ഇത് അവരുടെ അതിജീവനത്തെ എളുപ്പമാക്കി. എന്നാൽ പോകെ പോകെ അവർക്കത് മടുക്കുവാൻ തുടങ്ങി. എന്തുകൊണ്ട് നമുക്ക് മത്സ്യങ്ങളെ പിടിച്ചുകൂടാ എന്ന ചിന്തയായി. അതിനുവേണ്ടി അവർ കണ്ടെത്തിയ മാർഗം ഇതാണ്. പഴയ സെറ്റിൽമെന്റിലെ അവശിഷ്ടങ്ങളിൽ നിന്നും ചൂണ്ടക്കൊളുത്തുകൾ ഉണ്ടാക്കി. പിന്നെ വടികൾ ചെത്തി കൂർപ്പിച്ചു. ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഇവർ വിദഗ്ധരായിട്ടുള്ള മത്സ്യത്തൊഴിലാളികളായി മാറി. ഈ ദ്വീപിന്റെ കടലിനോട് ചേർന്നുള്ള ഭാഗങ്ങൾ നിറയെ പാറക്കെട്ടുകളാണെന്ന് പറഞ്ഞല്ലോ. വേലിയിറക്ക സമയത്ത് ധാരാളം ലോബ്സ്റ്ററുകളും അതുപോലെ മറ്റ് നിരവധി മത്സ്യങ്ങളും ഈ പാറക്കെട്ടുകൾക്കിടയിൽ കുടുങ്ങും. ആ മത്സ്യങ്ങളെയും ലോബ്സ്റ്ററുകളെയും കൂർപ്പിച്ച കമ്പുകൾ കൊണ്ട് ഇവർ കുത്തിയെടുക്കും. അങ്ങനെ മത്സ്യത്തിന്റെ കുറവും അവിടെ പരിഹരിക്കപ്പെട്ടു. എന്നാൽ ഈ കിഴങ്ങ് വർഗ്ഗങ്ങളും മാംസവും മീനുമെല്ലാം പച്ചയ്ക്ക് കഴിച്ച് അവർ മടുത്തു. എത്രയും വേഗം തീ ഉണ്ടാക്കേണ്ടതുണ്ട് എന്നവർക്ക് മനസ്സിലായി. അവർ അതിനുവേണ്ട ശ്രമങ്ങൾ ആരംഭിച്ചു. ഒടുവിൽ വിജയിക്കുകയും ചെയ്തു. പണ്ട് എവിടുന്നോ വായിച്ചതോ അതോ പറഞ്ഞു കേട്ടതുമായ അറിവിൽ നിന്നോ ആണ് അവർ തീ ഉണ്ടാക്കിയത്. അതിനുപയോഗിച്ചത് സീ ഹിബസ്കസ് എന്ന മരത്തിന്റെ ഉണങ്ങിയ തടിയാണ്. രണ്ടുണങ്ങിയ മരക്കഷ്ണങ്ങളെടുത്ത് അത് ശക്തമായിട്ട് പരസ്പരം കൂട്ടി ഉരച്ചു. ഏറെ നേരത്തെ പ്രയത്നത്തിന്റെ ഒടുവിൽ തീപ്പൊരി മിന്നിത്തുടങ്ങി. ഒടുവിൽ തീ കത്തിക്കുന്നതിൽ അവർ വിജയിക്കുക തന്നെ ചെയ്തു. തീ ആളി പടർന്നതും 6 കുട്ടികളും സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അവർ വേഗം തന്നെ മാംസവും മീനും കിഴങ്ങും ആ തീയിൽ ചുട്ടെടുത്തു. അത്രയും രുചികരമായിട്ടുള്ള ആഹാരം ജീവിതത്തിൽ അന്നുവരെ കഴിച്ചിട്ടില്ല എന്നാണ് ഇവർ പിന്നീട് പറഞ്ഞത്. എന്നാൽ ഇവിടെ മറ്റൊരു പ്രശ്നമുണ്ട്. ഈ തീ വേഗം കെട്ടുപോകും. തീ അണയാതെ സൂക്ഷിക്കണം. അതിനു വേണ്ടിയിട്ട് അവർ ഒരു മാർഗം കണ്ടുപിടിച്ചു. ദ്വീപിന്റെ 2 സ്ഥലത്തേക്ക് അവർ തീ പകർത്തിക്കൊണ്ടുപോയി. പിന്നെ സദാസമയവും അവർ ആ തീ അണയാതെ സൂക്ഷിച്ചു. തവണ വെച്ചാണ് ഇത് ചെയ്യുന്നത്. ഒരു കൂട്ടം തീ അവർ താമസിക്കുന്ന സ്ഥലത്തും മറ്റൊരു കൂട്ടം തീ ആട്ടാ ദ്വീപിന്റെ ഏറ്റവും മുകളിലുമാണ് അവർ കത്തിച്ചത്. ദ്വീപിന്റെ ഏറ്റവും മുകളിൽ കത്തിച്ച തീ ഒരിക്കലും അണയുവാനായിട്ട് അനുവദിച്ചിരുന്നില്ല. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. അതൊരു അടയാളമായിരുന്നു. ഈ പുക കണ്ട് അതുവഴിക്ക് ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അവർ തങ്ങളെ വന്ന് രക്ഷിക്കുമെന്ന പ്രതീക്ഷയായിരുന്നു അത്. അവർക്കിപ്പോഴിതാ വീടായിരിക്കുന്നു, ആഹാരമായിരിക്കുന്നു, തീയായിരിക്കുന്നു. അതിജീവിക്കുവാൻ ആവശ്യമായിട്ടുള്ള എല്ലാമുണ്ട്. എന്നാൽ പോകെ പോകെ നഷ്ടപ്പെട്ടു പോകുന്ന മറ്റൊരു കാര്യമുണ്ട്, നാഗരിക സംസ്കാരം. നാഗരിക ജീവിതത്തിൽ നിന്നും പ്രാകൃത ജീവിതത്തിലേക്കാണ് ഈ കുട്ടികൾ വന്നിരിക്കുന്നത്. ശാരീരികമായിട്ട് മാത്രമല്ല, മാനസികമായിട്ടും അവർ അതിജീവിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ഇവർ ചെയ്ത കാര്യങ്ങൾ ഇതാണ്. ഓരോരുത്തർക്കും ഈ കൂട്ടത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞവന് പോലും ഈ സംഘത്തിൽ വലിയൊരു സ്ഥാനമുണ്ടെന്ന് ഉറപ്പുവരുത്തി. അവരുടെ അധ്വാനത്തെ അവർ മൂന്നായിട്ട് തിരിച്ചു. ചിലർ ആഹാരം കണ്ടെത്തുവാനായിട്ട് പോകണം, ചിലർ അടുക്കള ജോലികൾ ചെയ്യണം, മറ്റു ചിലർ ആവശ്യമായിട്ടുള്ള വിറക് ശേഖരിക്കണം. അങ്ങനെ ജോലി മൂന്നായിട്ട് വിഭജിച്ചു. അങ്ങനെ എല്ലാവർക്കും ഉത്തരവാദിത്ത ബോധമുണ്ടായി. ഈ സംഘത്തിലെ ഏറ്റവും മുതിർന്ന രണ്ട് ആൺകുട്ടികളാണ് ഗ്രൂപ്പിന്റെ നേതാവായത്. ഒരാൾ എല്ലാവരുടെയും മാനസികാരോഗ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. മറ്റേയാളാകട്ടെ ബാക്കിയുള്ള കായികപരമായിട്ടുള്ള, അതായത് അവർക്ക് അതിജീവിക്കുവാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ. അവർ ഒരുമിച്ച് പാട്ടുകൾ പാടുകയും പ്രാർത്ഥിക്കുകയും തട്ടിക്കൂട്ടി ഉണ്ടാക്കിയെടുത്തൊരു ഗിറ്റാറിൽ സംഗീതം ആലപിക്കുകയും ചെയ്തു. ആ ദ്വീപിലെ ജീവിതകാലത്ത് 5ഓളം പാട്ടുകൾ അവർ സ്വന്തമായിട്ട് നിർമ്മിച്ചു. അതിന് സംഗീതം കൊടുക്കുകയും ചെയ്തു. പരസ്പരമുള്ള ബഹുമാനം മാത്രമല്ല, സഹജീവികളോടും അതവർ പുലർത്തി. അവർ ആഹാരത്തിനു വേണ്ടി കൊല്ലുന്ന പക്ഷികളുടെയും കാട്ടുകോഴികളുടെയും അവശിഷ്ടങ്ങൾ ആചാരപൂർവ്വം ഒരിടത്ത് സംസ്കരിച്ചു. കേൾക്കുമ്പോൾ നമുക്കൊരു പക്ഷേ ഭ്രാന്താണെന്ന് തോന്നുമെങ്കിലും ഒരു ജീവനോടുള്ള അവരുടെ ആദരവായിരുന്നു അത്. ഈ കുട്ടികൾ തങ്ങളുടെ കായികശേഷി വർദ്ധിപ്പിക്കുവാനായിട്ട് മരത്തടികളും മറ്റും ചേർത്ത് വെച്ച് ഒരു ജിമ്മ് വരെ നിർമ്മിച്ചിരുന്നു. അവരന്നുണ്ടാക്കിയ പ്രാകൃതമായ ആ ജിമ്മിന്റെ ചിത്രമാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. അതുപോലെ ഇവർ മറ്റൊരു കാര്യം കൂടി ചെയ്തു. അവിടെ ഉണ്ടായിരുന്ന വാഴവിത്തുകളും അതുപോലെ പയർ വർഗ്ഗങ്ങളും എടുത്ത് കൃഷി ചെയ്യുവാനായിട്ട് തീരുമാനിച്ചു. കൃഷി ചെയ്യുവാനായിട്ട് തൂമ്പയോ അതുപോലെയുള്ള മറ്റുപകരണങ്ങളോ അങ്ങനെ ഒന്നും ഇവർക്കില്ല. കമ്പ് കൂർപ്പിച്ച് അതുകൊണ്ട് നിലം കുത്തിയിളക്കിയാണ് ഇവർ കൃഷി ചെയ്തത്. ഇതിനിടയിൽ ഇവരുടെ കൂട്ടത്തിലുള്ള സ്റ്റീഫൻ എന്ന പയ്യന് വിചാരിച്ചിരിക്കാതെ ഒരു അപകടം സംഭവിച്ചു. പതിവ് പോലെ കടൽപക്ഷികളെ പിടിക്കുവാനായിട്ട് അവൻ മലയുടെ മുകളിലേക്ക് പോയതായിരുന്നു. മലയുടെ മുകളിൽ നിന്നും താഴേക്ക് അല്പദൂരം ഇറങ്ങി വരുമ്പോൾ കടൽപക്ഷികൾ വിശ്രമിക്കുന്നൊരു സ്ഥലമുണ്ട്. അവിടേക്ക് ഇറങ്ങി വന്നാൽ മാത്രമാണ് അതിനെ പിടികൂടുവാൻ കഴിയൂ. പതിവ് പോലെ സ്റ്റീഫൻ ആ മലയുടെ മുകളിൽ നിന്നും മെല്ലെ താഴേക്കിറങ്ങി. പക്ഷെ അവന്റെ കാൽ വഴുതിപ്പോയി. നേരെ താഴെയുള്ള പാറക്കൂട്ടങ്ങൾക്കിടയിലേക്കാണ് അവൻ വീണത്. സാധാരണഗതിയിൽ അത്രയും ഉയരത്തിൽ നിന്നും വീണാൽ ആരും രക്ഷപ്പെടില്ല. എന്നാൽ സ്റ്റീഫന് ഭാഗ്യമുണ്ടായിരുന്നു. അവൻ വീണത് വെള്ളത്തിലേക്കാണ്. വെള്ളത്തിന്റെ അടിയിലുള്ള ഒരു പാറയിൽ പോയിട്ട് സ്റ്റീഫന്റെ കാലുകൾ ശക്തമായിട്ടിടിച്ചു. കാലിന് ഫ്രാക്ചർ ഉണ്ടായി. അപകട വിവരമറിഞ്ഞ് മറ്റു കുട്ടികളും ഓടിയെത്തി. അവരെല്ലാവരും കഷ്ടപ്പെട്ട് സ്റ്റീഫനെ മുകളിൽ എത്തിച്ചു. അവന്റെ കാൽ ഒടിഞ്ഞിരുന്നു. ആ ദ്വീപിലാണെങ്കിൽ വൈദ്യസഹായവുമില്ല. എങ്ങനെ ചികിത്സിക്കണമെന്ന് പോലും ഈ കുട്ടികൾക്കറിയില്ല. അവർക്ക് ആകെ ചെയ്യുവാൻ കഴിയുന്ന ഒരു കാര്യം ഇത് മാത്രമാണ്. കാലിന്റെ രണ്ട് വശങ്ങളിലും രണ്ട് മരക്കഷ്ണങ്ങൾ വെച്ച് കൂട്ടിക്കെട്ടി സ്റ്റീഫന് പരമാവധി വിശ്രമം കൊടുക്കുക. കുട്ടികൾ അങ്ങനെ ചെയ്തു. സ്റ്റീഫൻ ചെയ്യേണ്ട ജോലി മറ്റുള്ളവർ വീതം വെച്ചെടുത്തു. എന്തായാലും സ്റ്റീഫന്റെ ഭാഗ്യത്തിന് അധികം താമസിയാതെ അവന്റെ കാലുകൾ സുഖപ്പെട്ടു. ആ ദ്വീപിലുള്ള ഏറ്റവും നിസ്സാരമായിട്ടുള്ള വസ്തുക്കൾ പോലും അതിജീവനത്തിന് വേണ്ടി ഇവർ ഉപയോഗിച്ചു. അതുകൊണ്ടാണ് പിൽക്കാലത്ത് പല ഇന്റർവ്യൂവിലും ഇവർ പറഞ്ഞിട്ടുള്ളത്, ഞങ്ങൾ ആ ദ്വീപിൽ നിന്നും പഠിച്ച പാഠങ്ങൾ ലോകത്തെ ഒരു യൂണിവേഴ്സിറ്റിക്കും പഠിപ്പിച്ചു തരുവാൻ കഴിയില്ല. എന്തൊക്കെ പറഞ്ഞാലും ഇവർ ആറുപേരും കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അഭിപ്രായ വ്യത്യാസങ്ങളും വഴക്കും ഉണ്ടാകാറുണ്ട്. അങ്ങനെ വഴക്കുണ്ടാകുന്ന സമയത്ത് ഇവർ ഒരു കാര്യം ചെയ്യും. വഴക്കുണ്ടാക്കിയത് രണ്ടു പേരാണെന്ന് വിചാരിക്കുക.
ആ രണ്ടുപേരും ദ്വീപിന്റെ എതിർ ദിശയിലേക്ക് പോകും. പിന്നെ അവിടെ കുറച്ച് സമയം ഒറ്റയ്ക്കിരിക്കും, മനസ്സ് തണുക്കും വരെ. പിന്നീട് മടങ്ങി വന്ന് പരസ്പരം കെട്ടിപ്പിടിക്കും. കാരണം ഈ ദ്വീപിൽ അതിജീവിക്കണമെങ്കിൽ ഒത്തൊരുമയും ഐക്യവും ആവശ്യമാണെന്ന് അവർക്കറിയാമായിരുന്നു. അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊന്നാണ് ശുചീകരണ സംവിധാനം. ഓരോ ആൺകുട്ടികളും മലമൂത്ര വിസർജനത്തിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടുള്ള സ്ഥലങ്ങൾ തിരഞ്ഞെടുത്തു. അവരവരുടെ കക്കൂസ് ഏരിയകൾ അവർ വളരെ വൃത്തിയായിട്ട് പരിപാലിച്ചു. ആവശ്യം കഴിയുമ്പോൾ മണ്ണിട്ട് മൂടിക്കളയും. ഇതുമൂലം ദുർഗന്ധമോ അതുപോലെയുള്ള മറ്റു ശല്യങ്ങളോ ആർക്കും ഉണ്ടായില്ല. ഇതിനിടയിൽ ഈ കുട്ടികൾക്ക് മറ്റൊരാശയം തോന്നുകയാണ്. നമ്മൾ ഇത്രയൊക്കെ ചെയ്തല്ലോ, അപ്പോൾ എന്തുകൊണ്ട് നമുക്കൊരു ബോട്ട് ഉണ്ടാക്കിക്കൂടാ? ബോട്ട് ഉണ്ടാക്കുവാനായിട്ട് സാധിച്ചാൽ ആ ബോട്ടിൽ കയറി രക്ഷപ്പെടുവാനും കഴിയും. ആ തീരുമാനത്തിനോട് എല്ലാവരും യോജിച്ചു. അങ്ങനെ ഈ കുട്ടികൾ ആ ദ്വീപിലുണ്ടായിരുന്ന നിരവധി മരങ്ങൾ മുറിച്ചു. പിന്നെ ആ മരങ്ങളെല്ലാം വാഴക്കച്ചികളും അവിടെ കിട്ടാവുന്ന കാട്ടുവള്ളികളും ചേർത്ത് ബലമായിട്ട് ബന്ധിച്ചു. ഈ ദുർബലമായ ചങ്ങാടത്തിലേക്ക് വാഴപ്പഴങ്ങളും അവർ കൃഷി ചെയ്തുണ്ടാക്കിയ പയറുവർഗ്ഗങ്ങളും അങ്ങനെ യാത്രയ്ക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ശേഖരിച്ചു. ഒരു ദിവസം അവർ ഈ ചങ്ങാടം കടലിൽ ഇറക്കുക തന്നെ ചെയ്തു. എന്നാൽ ഒരു കിലോമീറ്റർ പോലും അവർക്ക് മുൻപോട്ട് പോകുവാൻ സാധിച്ചില്ല. അതിനുള്ളിൽ കെട്ടുകൾ പൊട്ടി തടികളെല്ലാം വേർപിരിഞ്ഞു പോയി. എങ്ങനെയോ ഒരു പ്രകാരത്തിൽ ആറുപേരും തിരിച്ചു നീന്തി ദ്വീപിൽ മടങ്ങിയെത്തി. ഇത്രയൊക്കെ പ്രതികൂലമായ സാഹചര്യം ഉണ്ടായിട്ടും ശുഭാപ്തി വിശ്വാസം മാത്രം ഈ കുട്ടികൾ കൈവിട്ടില്ല. ആരെങ്കിലും ഒരിക്കൽ ഇതുവഴിക്ക് വരും, അവർ തങ്ങളെ കാണും, തങ്ങളെ രക്ഷിക്കും. എന്തായാലും അവരുടെ വിശ്വാസം വെറുതെ ആയില്ല. 1986 സെപ്റ്റംബർ മാസത്തിൽ ജസ്റ്റ് ഡേവിഡ് എന്നു പേരുള്ള ഒരു ബോട്ട് അതുവഴിക്ക് വരികയാണ്. നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ട പീറ്റർ വാർണറാണ് ആ ബോട്ട് ഓടിച്ചിരുന്നത്. ഈ കുട്ടികൾക്ക് എന്താണ് സംഭവിച്ചത് എന്നും അവർ എങ്ങനെയാണ് ഈ ദ്വീപിൽ ഒറ്റപ്പെട്ടത് എന്നും ഈ 15 മാസക്കാലത്തോളം അവർ എങ്ങനെയാണ് അതിജീവിച്ചത് എന്നുമുള്ള കഥകൾ കേട്ട പീറ്റർ അതിശയിച്ചു പോയി. അയാൾക്ക് ഈ കുട്ടികളോട് വല്ലാത്തൊരു സ്നേഹം തോന്നി. പിൽക്കാലത്ത് ഇവരുടെ ജീവിതത്തിൽ വലിയൊരു നിർണായക പങ്കും പീറ്റർ വഹിച്ചിട്ടുണ്ട്. അങ്ങനെ രക്ഷപ്പെടുത്തിയ കുട്ടികളെയും കൂട്ടി പീറ്റർ ടോങ്കോ ദ്വീപിൽ എത്തിച്ചേരുകയാണ്. കടലിൽ മുങ്ങി മരിച്ചു പോയെന്ന് ഇത്രയും കാലം വരെ വിചാരിച്ചിരുന്ന അവരുടെ കുടുംബാംഗങ്ങൾ കുട്ടികളെ കണ്ട് സന്തോഷം കൊണ്ട് പൊട്ടിക്കരഞ്ഞു. ഇവരുടെ കഥ നാടെങ്ങും വലിയ ചർച്ചാ വിഷയമായിട്ട് മാറുകയാണ്. ഒരു ദിവസം പീറ്റർ വാർണർ ഈ കുട്ടികൾക്ക് വേണ്ടി തന്റെ വീട്ടിലൊരു പാർട്ടി സംഘടിപ്പിച്ചു. എന്നാൽ വരേണ്ട സമയമായിട്ടും കുട്ടികൾ വന്നില്ല. അതിന്റെ കാരണം അന്വേഷിച്ചപ്പോഴാണ് അയാൾ മറ്റൊരു കാര്യം മനസ്സിലാക്കിയത്. ഈ കുട്ടികൾ ഒരു മത്സ്യത്തൊഴിലാളിയുടെ ബോട്ട് മോഷ്ടിച്ചുകൊണ്ടാണ് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയത്. അതിന്റെ അടുത്ത ദിവസം അയാൾ പോയിട്ട് പോലീസിൽ ഒരു പരാതി കൊടുത്തിരുന്നു. കുട്ടികൾ മടങ്ങിയെത്തിയതും പോലീസ് ആ പരാതിയുടെ പുറത്ത് നടപടി സ്വീകരിച്ചു. പോലീസ് ഇവരെ പിടിച്ച് ജയിലിലടച്ചു. ഇതാണ് പീറ്റർ അറിഞ്ഞത്. വള്ളത്തിന്റെ ഉടമയ്ക്ക് നഷ്ടപരിഹാരം കൊടുത്താൽ മാത്രമാണ് കുട്ടികളെ പുറത്തിറക്കുവാൻ സാധിക്കൂ. ഏറെ നേരത്തെ ആലോചനയ്ക്കൊടുവിൽ പീറ്റർ ഒരു കാര്യം തീരുമാനിച്ചു. പീറ്റർ വാർണർ ചെയ്ത കാര്യം ഇതാണ്. ഓസ്ട്രേലിയയിലെ സിഡ്നിയിലുള്ള ചാനൽ 7 എന്ന TV ചാനലുമായിട്ട് ബന്ധപ്പെട്ടു. പിന്നെ ഈ കുട്ടികളുടെ കഥ അവരോട് പറഞ്ഞു. അവരുടെ കഥ ഡോക്യുമെന്ററി ആക്കുവാനായിട്ട് അനുവാദം നൽകാമെന്ന് പറഞ്ഞു. അങ്ങനെ ചാനൽ 7-ൽ നിന്നും ഒരു തുക അയാൾ മേടിച്ചെടുക്കുകയാണ്. അതിൽ നിന്നും $203 നഷ്ടപ്പെട്ട വള്ളത്തിന്റെ ഉടമയ്ക്ക് നൽകി. അങ്ങനെ ഈ കുട്ടികൾ ജയിൽ മോചിതരായി. അങ്ങനെ ചാനൽ 7 ഇവരെ വെച്ചൊരു ഡോക്യുമെന്ററി തയ്യാറാക്കുവാൻ തീരുമാനിച്ചു. അതൊരു സാധാരണ ഡോക്യുമെന്ററി ആയിരിക്കരുതേ എന്ന് ചാനലിന് നിർബന്ധമുണ്ടായിരുന്നു. അത്രയ്ക്ക് റിയലിസ്റ്റിക് ആയിരിക്കണം.
അതിനു വേണ്ടിയിട്ട് ഈ 6 കുട്ടികളെയും അവരുടെ കുടുംബക്കാരെയും ഒരു കപ്പലിൽ കയറ്റി അതേ ആറ്റാ ദ്വീപിൽ 15 മാസത്തോളം ഈ കുട്ടികൾ കഷ്ടപ്പെട്ട അതേ ദ്വീപിൽ എത്തിച്ചു. ആ സമയത്ത് ആ കുട്ടികളുടെ മാനസികാവസ്ഥ എന്താണെന്ന് നമുക്ക് ഊഹിക്കുവാൻ പോലും കഴിയില്ല. കാരണം 15 മാസക്കാലം അവർ ഈ ദ്വീപിൽ കിടന്ന് നരകിച്ചതാണ്. അതേ ദ്വീപിലേക്കാണ് വീണ്ടും എത്തിയിരിക്കുന്നത്. എന്തായാലും ഈ കുട്ടികൾ തങ്ങൾ ആ ദ്വീപിൽ എന്താണ് ചെയ്തത് എന്നും എങ്ങനെയാണ് അതിജീവിച്ചത് എന്നും അങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും 2-3 ദിവസം കൊണ്ട് അഭിനയിച്ച് കാണിച്ചു. ആ ഡോക്യുമെന്ററി വലിയ ഹിറ്റായിട്ട് മാറുകയാണ്. അതോടെ ഈ കുട്ടികൾ ലോകമെങ്ങും അറിയപ്പെട്ടു. ദ്വീപിൽ നിന്നും രക്ഷപ്പെട്ടു വന്നെങ്കിലും ഈ 6 കുട്ടികളിൽ പലരും വീണ്ടും സ്കൂളിൽ പോകുവാനായിട്ട് തയ്യാറായില്ല. ഒരാൾ മാത്രമാണ് എഞ്ചിനീയറിംഗ് പഠിക്കുവാനായിട്ട് പോയത്. 2-3 കുട്ടികളാകട്ടെ അവരെ രക്ഷിച്ച ബോട്ടിന്റെ ഉടമയായ പീറ്ററിന്റെ ബോട്ടിൽ ജോലിക്ക് കയറി. അവർ മത്സ്യത്തൊഴിലാളികളായി മാറി. മറ്റുള്ളവരും അവരുടെ ജീവിത മേഖല തെരഞ്ഞെടുത്ത് പല വഴിക്ക് പോയി. ടോങ്കൻ കാസ്റ്റവേ എന്ന ഈ കഥ വെറും ഒരു അതിജീവനത്തിന്റെ കഥ മാത്രമല്ല. ഏത് പ്രതികൂല സാഹചര്യത്തിലും മനുഷ്യന് ഒത്തൊരുമ ഉണ്ടെങ്കിൽ അതിനെ മറികടക്കാമെന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഐക്യം, പരസ്പര വിശ്വാസം, ബഹുമാനം, ശുഭപ്രതീക്ഷ, ഇതെല്ലാം ഈ കഥയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ ഒരു കുടുംബത്തിൽ ഉണ്ടെങ്കിൽ പോലും ആ കുടുംബം രക്ഷപ്പെട്ടു പോകും. ജീവിതത്തിൽ നിരാശരായവർ, ഇനി എനിക്കൊന്നും ചെയ്യുവാനായിട്ട് കഴിയില്ല, ഞാൻ തകർന്നിരിക്കുന്നു, അങ്ങനെ ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഈ കഥ കേൾക്കണം. ഇത് സ്ഥിരോത്സാഹത്തിന്റെ കഥയാണ്, പ്രതീക്ഷയുടെ കഥയാണ്, പരസ്പര വിശ്വാസത്തിന്റെ, സ്നേഹത്തിന്റെ, ബഹുമാനത്തിന്റെ കഥയാണ്. ആ കഥ അവസാനിച്ചത് വലിയൊരു വിജയത്തിലുമാണ്. ആവശ്യമാണ് സൃഷ്ടിയുടെ മാതാവ് എന്നൊരു പഴമൊഴിയുണ്ട്. ആ പഴമൊഴി ഈ കഥയുമായിട്ട് ചേർത്ത് വയ്ക്കാവുന്നതുമാണ്. ടോങ്കൻ കാസ്റ്റവേ ഇവിടെ തീരുന്നു. മറ്റൊരു കഥയിൽ വെച്ച് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.